എല്ലാവർക്കും നമസ്കാരം. ബുദ്ധമതത്തിൻറെ ഉത്ഭവസ്ഥാനമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന സാരനാഥിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ബുദ്ധൻ ആദ്യമായിട്ട് തൻ്റെ ഉപദേശങ്ങൾ നൽകിയത്. ഭാരതത്തിലെ ഹിന്ദുക്കളുടെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള കാശിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ് ഈ സാരനാഥിലേക്കുള്ളത്. സാരനാഥിലെ വിവിധ ബുദ്ധക്ഷേത്രങ്ങളുടെയും ബുദ്ധവിഹാരങ്ങളുടെയും ഒക്കെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ അയോധ്യയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം രാവിലെ 4 മണിക്ക് അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ varanasi റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. രാവിലെ ഒരു 8:30 ആയിട്ടേ ഉള്ളൂ സമയം. ഇവിടെയും നമ്മൾ ഒരു ദിവസം പകൽ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടു തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം സാരനാഥിലോട്ട് പോകണോ അതോ varanasi യിലെ കാഴ്ചകൾ കാണണമെന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ varanasi റെയിൽവേ സ്റ്റേഷന് വെളിയിലിറങ്ങിയിരിക്കുകയാണ്. varanasi യിലും പല റെയിൽവേ സ്റ്റേഷനുണ്ട്. Varanasi city, Varanasi junction railway സ്റ്റേഷനുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോഴുള്ളത് varanasi സിറ്റി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് varanasi നമ്മുടെ വിശ്വനാഥ ക്ഷേത്രത്തിലേക്കും ഒക്കെ കുറച്ച് ദൂരമുണ്ട്. നമുക്ക് ഇതിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നോക്കാം. ഇവിടെയും കണ്ടോ എപ്പോഴും സൈക്കിൾ റിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കേതെങ്കിലും ഓട്ടോയോ വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ഒരു രക്ഷയില്ല. റെയിൽവേ സ്റ്റേഷന് മുന്നിലൊക്കെ ഭയങ്കര തിരക്കാണ്. റോഡൊക്കെ ഒന്ന് ക്രോസ് ചെയ്യാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്നാലൊരു ഓട്ടോ കിട്ടി. ഓട്ടോയിൽ നമ്മൾ വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഉള്ള ഒരു കണക്കൂട്ടിലാണ് നമ്മൾ ഓട്ടോ കയറിയത്. അയാളോട് അങ്ങോട്ട് പോകാനായിട്ടാണ് ആദ്യം പറഞ്ഞത്. അന്നേരമാണ് അയാൾ ഈ സാരനാഥിൻ്റെ കാര്യം പറയുന്നത്. സാരനാഥിലോട്ട് പോകാം, സാരനാഥിലെ കാഴ്ചകളൊക്കെ ആദ്യം കണ്ടിട്ട് വന്നിട്ട് ഇവിടെ കാണുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ 500 രൂപയാണ് saranath വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സാരനാഥിലേക്കാണ് ആദ്യം പോകുന്നത്. ഈ ഓട്ടക്കാരൻ എന്നെ വളരെ നിർബന്ധിച്ചൊരു കൈത്തറി നെയ്ത്തുശാല കൊണ്ടുവന്നാണ്. ഇവിടെ നിന്ന് ഈ സാരികളാണ് നെയ്യുന്നത്. ബനാറസ് പ്രസിദ്ധമായിട്ടുള്ള ബനാറസ് സാരികൾ ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നല്ല സാരിയൊന്നും മേടിക്കുകയില്ല, ഞാൻ ഏത് കാലത്താണ് ഇനിയിപ്പോൾ നാട്ടിലെത്തുന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് സാരിയൊന്നും ഞാൻ മേടിക്കുകയില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ അയാൾ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്നതാണ്. എന്തായാലും രസമുള്ള കാഴ്ചയാണ്. ഇങ്ങനെ ഈ പല കളറിലുള്ള നൂലുകൾ വെച്ചിട്ടാണ് ഇത് നെയ്യുന്ന ഡിസൈനൊക്കെ ഇങ്ങനെ നെയ്ത് നെയ്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. സാരനാഥിൽ നമുക്ക് ഗൈഡുകളെ കിട്ടും. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഗൈഡുകളാണെന്നാണ് പറയുന്നത്. അപ്പം 200 രൂപയൊക്കെയാണ് ഗൈഡിൻ്റെ ചാർജ്. ഞാൻ എന്നാലും ഒരു ഗൈഡിനെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബുദ്ധക്ഷേത്രമാണെന്നാണ് പറയുന്നത്. ഈ saranath ബുദ്ധന്മാരുടെ പ്രധാനപ്പെട്ട 4 തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് ബുദ്ധൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള ലുംബിനിയാണ്, നേപ്പാളിലാണതുള്ളത്. അതുപോലെ തന്നെ ഗയയിലുള്ള ബോധിഗയയാണ് ബുദ്ധന് ബോധോദയം ഉണ്ടായ സ്ഥലം. അവിടെയും നമ്മൾ പോകുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ saranath ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാരനാഥിലാണ് ബുദ്ധൻ്റെ ആദ്യത്തെ ടീച്ചിങ്, അതായത് ബുദ്ധൻ്റെ സന്ദേശം ആദ്യം ലോകത്തിന് പകർന്നു കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ തന്നെ ഖുശിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഗോരഖ്പൂരിനടുത്തുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ബുദ്ധൻ്റെ ദേഹത്യാഗം സംഭവിക്കുന്നത്. ഇങ്ങനെ 4 സ്ഥലങ്ങളാണ് ബുദ്ധമതമായിട്ട് ബന്ധപ്പെട്ട പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. നമുക്കിവിടെ വരുമ്പോൾ ഒരു കാര്യം എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങൾ പല തീർത്ഥാടന കേന്ദ്രങ്ങളും വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയും വെടുപ്പുമാണ്, നല്ല രീതിയിൽ മാനേജ് ചെയ്തിരിക്കുന്നത്, നല്ല ഭംഗിയാണ് കാണാനായിട്ടുമൊക്കെ. പുല്ലുകളും അങ്ങനെ ഇതൊക്കെ നല്ല രീതിയിൽ വളർത്തിയിരിക്കുന്നു. അപ്പോൾ വെൽ മെയിൻറ്റെയിൻഡ് ആണ്. നമുക്ക് അത് നമ്മുടെ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ അങ്ങനെ ഉണ്ട് പല ക്ഷേത്രങ്ങളും. എന്നാലും നമ്മുടെ താരതമ്യേന നമ്മുടെ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഇത് വളരെ നല്ല ഒരു അറേഞ്ച്മെൻറ്റൊക്കെ ആയിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. നമ്മൾ ഈ ബുദ്ധൻ്റെ ക്ഷേത്രത്തിനകത്തോട്ട് കയറുവാണ്. ബുദ്ധൻ്റെ നല്ല സുന്ദരമായിട്ടുള്ള സ്വർണ്ണ നിറത്തിലുള്ളൊരു വിഗ്രഹമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ ശാന്തമായിട്ടൊരു അന്തരീക്ഷമാണ്. ക്യാമറ ഉപയോഗിക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നാലും ഇവിടെ ആരും നിയന്ത്രിക്കാനൊന്നുമില്ല. സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ കാണുന്ന പോലെ ഒരു മണിയാണ്, പക്ഷേങ്കിൽ അതിൻ്റെ ആകൃതിയൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ ഏത് ക്ഷേത്രത്തിൽ വന്നാലും വെളിയിലൂടെ ആ ക്ഷേത്രത്തിനൊരു പ്രദക്ഷിണം ചെയ്യാറുണ്ട്. ഈ ബുദ്ധക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യാറുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും വെളിയിലത്തെ കാഴ്ചകളും കാണാം. പ്രദക്ഷിണം ചെയ്ത് നമ്മൾ വീണ്ടും മുൻഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്. സാരനാഥിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്മാരകമാണിത്. ധമേക സ്തൂപം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ബുദ്ധൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഈ സ്തൂപത്തിന് ഉള്ളിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ബുദ്ധൻ്റെ ദേഹത്യാഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ 8 സ്ഥലങ്ങളിലായിട്ട് സ്തൂപങ്ങളായിട്ട് സൂക്ഷിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ഒന്നാണിത്. അപ്പോൾ ഇത് അശോകന് ക്രിസ്തുവിന് മുമ്പ് 2-ാം നൂറ്റാണ്ടിൽ ഇത് പുതുക്കി പണിയുകയും അതിനുശേഷം ക്രിസ്തുവിന് ശേഷം 2-ാം നൂറ്റാണ്ടിൽ ഗുപ്ത കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഈ സംഗതി പണിയുന്നതുമാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചരിത്രകാരന്മാരുടെ ഒരു കണക്കുകളനുസരിച്ച് ഏകദേശം ഒരു 1600 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു സ്തൂപമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഈ മുഗളന്മാരുടെ ആക്രമണത്തിൻ്റെ സമയത്ത് കാശി വിശ്വനാഥ ക്ഷേത്രമൊക്കെ അവർ തകർത്ത സമയത്തും ഈ ബുദ്ധൻ്റെ ഈ ഒരു അവശിഷ്ടങ്ങൾ ഉള്ള, ബുദ്ധൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളുള്ള ഈ ഒരു ഇതവർ തകർത്തില്ല, അവർ ഖബറുകൾ തകർക്കുകയില്ല. അതുകൊണ്ടാണ് ഇത് തകർക്കാതിരുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിവിടെ സാരനാഥിൽ തന്നെയുള്ളൊരു ജപ്പാനീസ് ബുദ്ധക്ഷേത്രമാണ്. ഇവിടെ നമുക്ക് പല രാഷ്ട്രങ്ങളുടെ ചൈനീസ് ഉണ്ട്, തൈവാനിലെ ഉണ്ട്, ജപ്പാനീസ് ഉണ്ട്, കംബോഡിയ ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലെ ബുദ്ധ ക്ഷേത്രങ്ങൾ, പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ബുദ്ധ ഭിക്ഷുക്കൾ പണിതിട്ടുള്ള ക്ഷേത്രങ്ങളായിരിക്കാം. ഇങ്ങനെ പല രാജ്യത്തിൻ്റെ ക്ഷേത്രങ്ങളും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് ബുദ്ധൻ്റെ ഒരു കിടക്കുന്ന ഒരു പ്രതിമയാണ് ഇതിനകത്തുള്ളത്. അകത്ത് നിറച്ച് പ്രതിമകളാണ്. അകത്ത് പല രീതിയിലുള്ള പ്രതിമകളും വിഗ്രഹങ്ങളും ഒക്കെയാണ്. കാരണം നമ്മൾ സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു പ്രതിമയൊക്കെ അല്ലേ കാണാറുള്ളൂ. ഇതിപ്പോൾ അനേകം പ്രതിമകൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഒരു ടിബറ്റൻ ക്ഷേത്രമാണ്. ടിബറ്റൻ ക്ഷേത്രവും അതുപോലെ മൊണാസ്ട്രിയും എല്ലാം കൂടെ കൂടിയ ഒരു സംഗതിയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഹിന്ദുക്കളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥക്ഷേത്രമായിട്ടുള്ള തീർത്ഥസ്ഥലമായിട്ടുള്ള varanasi ക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അന്നേരമാണ് നമ്മൾ ഓർക്കേണ്ടത്, പണ്ട് നമ്മളൊക്കെ പലരും പറഞ്ഞ് പഠിപ്പിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ബുദ്ധന്മാരും ഹിന്ദുക്കളും തമ്മിൽ ഇവിടെ ഭയങ്കര സംഘർഷമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നതെന്ന്. അങ്ങനെ സംഘർഷം, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, അങ്ങനെ സംഘർഷമായിരുന്നെങ്കിൽ ഈ കാശി varanasi ക്ക് അടുത്ത് ഇതുപോലെയൊരു ബുദ്ധ കേന്ദ്രം ഉയർന്നു വരാനായിട്ട് കാരണമാകുമായിരുന്നു. അപ്പം ഈ സംഘർഷം എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ആശയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം തർക്കങ്ങളും സംവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ബുദ്ധന്മാരുമായിട്ടൊരു സംഘർഷം ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച കൊണ്ട് മാത്രം പറഞ്ഞതല്ല, പല രീതിയിലുള്ള പല കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോഴും അതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഹിന്ദു ബൗദ്ധ സംഘർഷമെന്ന് പറയുന്നത് പലരുടെയും ഒരു സങ്കല്പം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊരു കംബോഡിയൻ ബുദ്ധക്ഷേത്രമാണ്. ബുദ്ധക്ഷേത്രവും മൊണാസ്ട്രിയും കൂടെ ചേർന്നതാണ്. ഈ പല മൊണാസ്ട്രികളും ഇന്നും ആക്റ്റീവാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നതല്ല, ഇപ്പോഴും പല മൊണാസ്ട്രികളും ആക്റ്റീവാണ്. അവിടെ ബുദ്ധഭിക്ഷുക്കളും ഒക്കെ പഠിക്കുകയും സാധന അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വളരെ പണ്ടുകാലം മുതലേ തുടങ്ങി വെച്ച ഒരു മൊണാസ്ട്രിയുടെ ഒരു സംവിധാനം ഇന്നും തുടർന്ന് പോകുന്നത് നമുക്ക് ഈ ബുദ്ധ പാരമ്പര്യത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ മൊണാസ്ട്രിയുടെ തുടക്കം തന്നെ അങ്ങനെ മൊണാസ്ട്രിക്ക് ആയിട്ടുള്ള സാധനങ്ങളുടെയും അങ്ങനെ ടീച്ചിങ്ങിൻ്റെയൊക്കെ തുടക്കം ബുദ്ധന് ശേഷമാണെന്ന് തന്നെ പറയാം. നമ്മുടെ ഹിന്ദു സംവിധാനത്തിൽ അങ്ങനെ വരുന്ന ശങ്കരാചാര്യർക്ക് ശേഷമാണ് ഒരു മൊണാസ്ട്രി, അങ്ങനെ ഒരു മൊണാസ്ട്രി അല്ല, അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു പഠന രീതികളൊക്കെ ഈ ശങ്കരാചാര്യർക്ക് ശേഷമാണെന്ന് തോന്നുന്നു. കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു കഴിഞ്ഞ് ഗൈഡ് ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഗൈഡ് അങ്ങ് പോയി. ഞാൻ തന്നെ ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ആദ്യം ഇത് കണ്ടപ്പോൾ സംശയം തോന്നി, നമ്മൾ ആദ്യം കണ്ട സ്ഥലം തന്നെയാണോ അതല്ല ഇത് മറ്റൊരു ബുദ്ധക്ഷേത്രമാണോ? ഇതും കണ്ടോ, ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് അങ്ങോട്ട് സൈഡിലൊക്കെ നല്ല ഭംഗിയായിട്ട് ശരിക്കും ഒരു ക്ഷേത്രം എന്നുള്ളതിലുപരി ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്നുള്ള രീതിയിൽ ആണ് നമുക്കിത് കാണുമ്പോൾ തോന്നുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാം, അകത്തൊരു ബുദ്ധൻ്റെ ഒരു പ്രതിമയുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ഈ ബുദ്ധനും ബുദ്ധ ഫിലോസഫിയും ഹിന്ദു ഫിലോസഫിയും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ ആധുനിക നമ്മുടെ ചിന്തകന്മാരും ബൗദ്ധിക ഈ ടിബറ്റൻ ബുദ്ധിസവും ഒക്കെ പല കാര്യങ്ങളിലും യോജിപ്പ് ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവരുടെ ശൂന്യവാദവും നമ്മുടെ അദ്വൈതവും തമ്മിലൊക്കെ ഏകദേശം ചില കാര്യങ്ങളിൽ പൊരുത്തപ്പെടുന്നതായിട്ട് ആധുനിക കാലത്തുള്ള ഇപ്പോഴത്തെ കാലത്തുള്ള സന്യാസിമാരും ടിബറ്റൻ സന്യാസിമാരും ഒക്കെ പല കാര്യങ്ങളിലും ഐക്യപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ബുദ്ധന്മാരുമായിട്ട് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾക്ക് ഒരു അകൽച്ച ഉണ്ടാകാനായിട്ട് കാരണമെന്ന് പറയുന്നത് ബുദ്ധന് ഒരിക്കലും വേദത്തിനെ ഒരു പ്രാമാണിക ഗ്രന്ഥമായിട്ട് അംഗീകരിച്ചിട്ടില്ലായിരുന്നു. വേദം ബുദ്ധൻ അംഗീകരിച്ചിട്ടില്ല. അതാണ് ഏറ്റവും ഹിന്ദുക്കൾക്കും ശങ്കരാചാര്യർക്കും ഒക്കെ ബുദ്ധനോടുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു നീരസത്തിന് കാരണം. വേദത്തെ അംഗീകരിച്ചില്ല. ഹിന്ദുവിൻ്റെ പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥം വേദമാണ്, പക്ഷെങ്കിൽ ബുദ്ധന് അതിനെ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് ബുദ്ധനുമായിട്ടുള്ള ഏറ്റവും കൂടുതൽ വിയോജിപ്പിന് കാരണമായിട്ട് ഹിന്ദുക്കൾ പറയുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് തീരെ ലെങ്ത്ത് കുറവാണെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും കൂടെ കുറച്ച് ആൾക്കാരും കൂടെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത്ത് കൂട്ടാനായിട്ട് ശ്രമിക്കാം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള മറ്റഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ പറയണം. നമ്മുടെ ഈ സാരനാഥിലെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിപ്പം varanasi യിലാണ് ശരിക്കുള്ളത്. അടുത്ത വീഡിയോയിൽ varanasi യിലെ കാഴ്ചകൾ വിശദമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോകളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.